മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. പ്രേക്ഷകർ ഇപ്പോൾ ഈ പരമ്പരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് വലിയ മാറ്റങ്ങളാണ് ഈ പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. TRP റേറ്റിംഗുകളിൽ മുന്നിലേക്ക് കടന്നു വരുന്നതിനായി ഈ പരമ്പരയ്ക്ക് ഇപ്പോൾ സാധിച്ചിട്ടുമുണ്ട്. പരമ്പരയിൽ നയന നിർണായകമായ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് കമ്പനിക്ക് ലാഭം ഉണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. ആദർശിന് ശ്വാസമെടുക്കുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടായതിനെ തുടർന്ന് നയന കൃത്യമായി കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. ആദർശിനെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും കൃത്യമായി കാര്യങ്ങൾ നടത്തുകയും ചെയ്തതിനെ തുടർന്ന് നയനയുടെ ഈ ധൈര്യം ഡോക്ടർ അഭിനന്ദിച്ചിരിക്കുകയാണ്. കൃത്യമായ ഇടപെടൽ മൂലമാണ് ആദർശിനെ രക്ഷിക്കുന്നതിനായി നയനയ്ക്ക് സാധിച്ചത് എന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുമായിരുന്നു എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന ഡോക്ടർ ഇതേ തുടർന്ന് ആദർശിനെ തിരികെ വീട്ടിലേക്ക് നയനയുടെ കൂടെ അയച്ചിരിക്കുകയാണ്. തിരികെ വീട്ടിലെത്തുന്ന ആദർശ് നയനയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും നയന ചെയ്ത കാര്യങ്ങൾക്ക് തിരിച്ച് സമ്മാനം നൽകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നയനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സമ്മാനം കൊടുക്കുന്നതിന് തയ്യാറാകുന്ന ആദർശ് നന്ദി പറയുന്നതിനും തയ്യാറാകുന്നത്. Do like, share and subscribe.